ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് പറ്റില്ല. അത് കഴിഞ്ഞപ്പോൾ 15 പേര് യൂസ് ചെയ്തൊരു പെൺകുട്ടി. ലൈഫിൽ ഏതൊക്കെ നല്ലതുണ്ടോ അതെല്ലാം അവിടെ തീർന്നു. മാരേജ്, പ്രണയം, ഒന്നുമില്ല, എല്ലാം വെച്ച് കെട്ടല്. ഈ ഒരു പേരും പറഞ്ഞിട്ട് യൂസ് ചെയ്യാം എന്നുള്ളത്.
ജീവിതത്തിൽ ശരീര വളർച്ച കൂടിയത് കാരണമായി പീഡനത്തിനിരയാക്കപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതും ചെറിയ പ്രായത്തിൽ. ചെറിയ പ്രായം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10 വയസ്സൊക്കെ ആയ സമയത്ത് ആ ചെറിയ പ്രായത്തിൽ വേശ്യ എന്ന വിളി കേൾക്കേണ്ടി വന്നവരെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ജീവിതത്തിൽ അത്തരം ഒരു അവസ്ഥയിലൂടെ കടന്നുപോയൊരു പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. fight master ആയിട്ടുള്ള dhanya kali. ഈ കാളി എന്ന് പറയുന്നത് സ്വയം അവരിട്ട പേരാണ് കേട്ടോ. ഈ ഹിന്ദു പുരാണങ്ങളിലുള്ള ഒരു ദേവിയാണല്ലോ കാളി എന്നുള്ളത്. ഒരുപാട് കോപിക്കുന്ന ദേവി. ഒരുപക്ഷെ അതിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാകാം അവരങ്ങനെ ഒരു പേര് സ്വീകരിച്ചത്. അതിന് പിന്നിൽ ഒരു കാരണവുമുണ്ട്. എന്നിരുന്നാലും ഈ പറഞ്ഞ ധന്യയുടെ ലൈഫ് സ്റ്റോറി ഞാൻ ഇന്നലെ ജോഷ് ടോക്കിലൂടെ കേൾക്കാനിടയായി. കേട്ട സമയത്ത് എൻ്റെ അമ്മോ, അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശാരീരിക വളർച്ച വളരെ കൂടുതലായിരുന്നു. ഒരു 10 വയസ്സായപ്പോഴേക്കും തന്നെ 15-20 വയസ്സുകാരിയുടെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു അവർക്ക്. ഹോർമോണൽ ചേഞ്ചസ് കാരണം ചില പെൺകുട്ടികൾക്ക് അങ്ങനെ വരാറുണ്ട്, അങ്ങനെ വന്നതാകാം. എന്നിരുന്നാലും അത് കാരണം അവർ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടി എന്നുള്ളതാണ്. കാരണം ഇവർ പുറത്തിറങ്ങുമ്പോഴെല്ലാം വെടി ചരക്ക് എന്ന വാക്കുകൾ ഒരുപാട് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് സെക്ഷൽ ഹറാസ്മെന്റുകളിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ആ രീതിയിലാണ് സമൂഹം അവരെ നോക്കി കാണുന്നത്. എന്ത് ചെയ്യാനാകും, ഇവർക്ക് ശരീരം മുറിച്ച് മാറ്റാനൊന്നും പറ്റത്തില്ലല്ലോ. എന്നിരുന്നാലും അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്നൊരു ദിവസം അത് സംഭവിക്കുന്നത്. ഒരു ദിവസം dhany സ്കൂളിലേക്ക് ഇറങ്ങിയ സമയത്ത് രണ്ടു പേർ ധന്യയെ കയറി പിടിക്കുകയാണ്. dhany എന്താക്കാണ്, കയ്യിലുള്ള ബ്ലേഡ് ഉപയോഗിച്ച് ഒരാളുടെ കൈ മുറിക്കുകയാണ്. എന്നിട്ട് നേരെ വീട്ടിലേക്ക് ഓടിപ്പോവാണ്. ധന്യയെ സംബന്ധിച്ചിടത്തോളം അച്ഛനില്ല എന്നുള്ളതാണ്, മരിച്ചു പോയതാകാം. എന്തായാലും dhany വീട്ടിലെ ഓടിക്കയറി അവിടെ ഒളിച്ചിരുന്നു. ആ സമയത്ത് വീട്ടിൽ ആരുമില്ലായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ധന്യയെ കയറി പിടിച്ചവർ ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അന്നേരം dhany എന്താക്കാണ്, അവിടുന്ന് ഇറങ്ങി ഓടാണ്. ആ കുട്ടി ഓടുന്നതിനിടയ്ക്ക് പലരെയും കാണുന്നുണ്ട്, പലരോടും കാര്യം പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കാര്യമില്ല എന്നുള്ളതാണ്. അങ്ങനെ dhany ഓടി ഓടി ഒരു ശ്മശാനത്തിൽ ഓടിക്കയറാണ്. അവിടെ dhany കുറേ നേരം ഒളിച്ചിരുന്നു എന്നുള്ളതാണ്. നേരം ഇരുട്ടുന്നവരെ ഒളിച്ചിരുന്നു. അങ്ങനെ അവസാനം ആ ശ്മശാനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ dhany നേരെ പെടുന്ന ആരുടെ മുന്നിലാണ്? ഈ ഓടിച്ചവരുടെ മുന്നിലാണ്. പിന്നെ അവരെ വിടും. അവർ നേരെ കൊണ്ടുപോയി അതിക്രൂരമായി ധന്യയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് വഴിയിൽ അങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ ധന്യയെ കിട്ടുന്നത് പെരുവയിൽ വെച്ചാണ്. ഈ വാർത്ത ആ നാട്ടിൽ കാട്ടുതീ പോലെ പടർന്നു എന്നുള്ളതാണ്. പക്ഷെ പോലീസ് ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. കാരണം നാട്ടിലെ പേര് കേട്ടൊരു പ്രമാണിയുടെ മക്കളാണ് ഈ കുറ്റകൃത്യം ചെയ്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പിടിപാടുണ്ടാവണമല്ലോ. അത് വെച്ച് പോലീസ് അവർക്കെതിരെ മൗനം പാലിക്കുകയാണ്. എന്തായാലും എല്ലാ തരത്തിലും ആ പെൺകുട്ടി ഒറ്റപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് തന്നെ തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോ.
പിന്നെ നാട്ടുകാരൊക്കെ പെൺകുട്ടിക്കാണ് തെറ്റ്, പെൺകുട്ടിയുടെ വേഷം, പെൺകുട്ടിയുടെ വളർച്ച, ഇതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. പിന്നെ തലതിരിഞ്ഞ പെൺകുട്ടി, ഇങ്ങനെ ഒരുപാട് ലേബിള്. അത് കഴിഞ്ഞപ്പോൾ 15 പേര് യൂസ് ചെയ്തൊരു പെൺകുട്ടി. ലൈഫിൽ ഏതൊക്കെ നല്ലതുണ്ടോ അതെല്ലാം അവിടെ തീർന്നു.
മാരേജ്, പ്രണയം ഒന്നുമില്ല, എല്ലാം വെച്ച് കെട്ടല്. ഈ ഒരു പേരും പറഞ്ഞിട്ട് യൂസ് ചെയ്യാം എന്നുള്ളത്. അതിനിടയിൽ മാർക്കറ്റ് ഓപ്പൺ ആവും സെക്സ് വർക്കിൻ്റെ, രക്ഷപ്പെടാനുള്ള. ഇനി അതിനെ കൊള്ളുള്ളൂ, അതിനേ പറ്റുള്ളൂ. നമ്മളിപ്പോഴും എന്താ പറയുക, 9ഉം 10ഉം വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിച്ചു, അവരെ കൊന്നു, മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഹാപ്പിയാണ്. പക്ഷേ ജീവനോടിരിക്കുന്ന പെൺകുട്ടിയെ കുറിച്ച് ഒരാളും ചിന്തിക്കാറില്ല. മരിച്ച പെൺകുട്ടികൾക്ക് വീട്ടുകാർക്ക് പണം കൊടുക്കാറുണ്ട്, പക്ഷെ ആ പെൺകുട്ടിക്ക് അത് യൂസ് ഇല്ല. കാരണം 10 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഇത് കിട്ടുന്നൊരു അടിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫ് ലോങ് പട്ടറയിലിട്ട് പോകുന്നവരെ ഈ വേദന ഉണ്ടാവും.
യെസ്, വളരെ സത്യമാണത്. ലൈഫ് ടൈം അവരത് വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഇത്തരം ട്രോമകളിലൂടെ കടന്നുപോയി ഒന്ന് മരിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികൾ വരെ ഉണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ഇത് നൽകുന്നുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ ഒരു തവണയെങ്കിലും പീഡിപ്പിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വേശ്യ എന്ന പേര് വേറെയും. അതാണ് ഏറ്റവും വിഷമം നൽകുന്ന കാര്യം. ഏതെങ്കിലും ഒരു പെണ്ണ് നാട്ടിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പിന്നെ നാട്ടിലെ മാന്യന്മാരൊക്കെ അവർ നോക്കിക്കാണുന്ന രീതി വേറെ തരത്തിലായിരിക്കും. ഈ പകൽമാന്യന്മാരായി നടക്കുന്ന ആൾക്കാരൊക്കെ രാത്രി അവരുടെ വീട്ടിലേക്ക് മുണ്ടിട്ട് വരാൻ തുടങ്ങും. എന്നിട്ട് കൊതക് തട്ടിയിട്ട് ചോദിക്കും കളി തരോ എന്നുള്ളത്. കാരണം അവർ കാണുന്നത് ഇത്തരത്തിലാണ്. അങ്ങനെ തന്നെയാണ് പീഡിപ്പിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ സമൂഹം നോക്കി കാണുന്ന പേഴ്സ്പെക്റ്റീവേ മാറുന്നുള്ളതാണ്. പിന്നെ മരിക്കുന്നത് വരെ സമൂഹം ആ കണ്ണിലൂടെ ആയിരിക്കും കാണുന്നത്. ആ ഒരു പ്രഷറിൽ പീഡനം മൂലം ആത്മഹത്യ ചെയ്ത ആൾക്കാർ വരെ ഉണ്ട് എന്നുള്ളതാണ്. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ നിരത്താൻ പറ്റും അല്ലെ? കുറെയൊക്കെ സമൂഹം തന്നെയാണ് ഇങ്ങനെയുള്ള പെൺകുട്ടികളെ കൊല്ലാകൊല ചെയ്യുന്നത്. ഇപ്പൊ ധന്യയെ സംബന്ധിച്ചിടത്തോളം വീട്ടിലൊരു ആൺതുണ പോലും ഇല്ലായിരുന്നു അല്ലെ? അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് സ്വന്തം വീട്ടിൽ കയറി ചെന്ന് ഇറക്കി വിട്ടാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എന്നുള്ളതാണ്. അത്രത്തോളം സ്വന്തം വീട്ടിൽ പോലും ഈ പെൺകുട്ടി സുരക്ഷിതമല്ലായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ആ പെൺകുട്ടിയുടെ ഒരു അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ നാട് മൊത്തം ഈ വാർത്ത അറിഞ്ഞു, പക്ഷേ മീഡിയയിലൊന്നും വന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ പിടിപാട് വെച്ച് ഒതുക്കി തീർത്തതാകാം. എന്തായാലും ചില കാര്യങ്ങളും കൂടി തന്നെ പിന്നീട് പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
ആ നാട് മൊത്തം അറിയാം എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ്. എല്ലായിടത്തും വിദ്യാഭ്യാസമായി എല്ലായിടത്തും നടന്നിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ ഡിഗ്രേഡ് എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. പഠിക്കാൻ സ്കൂളിലിരുത്തില്ല, സ്കൂളിൽ കുത്തുവാക്ക് ഒക്കെ കേട്ടിട്ടുണ്ട്, ഇൻസൾട്ട്, അറപ്പാവും. എന്നോടല്ല പറയുന്ന ആൾക്കാരോട്. കാരണം എൻ്റെ ശരീരത്തിനെ എനിക്ക് അറപ്പാക്കി തന്ന എൻ്റെ സമൂഹത്തോട് എനിക്ക് അറപ്പ് തന്നെയാണ്. എനിക്കതിൽ നിന്നൊരു ധൈര്യം കിട്ടി. ഇനി എനിക്ക് എന്ത് എങ്ങനെ നടന്നാലും എനിക്ക് ആരെയും ഭയമില്ല എന്നുള്ളത്. ഇപ്പോഴും ഞാൻ എന്നെപ്പറ്റി എന്ത് പറഞ്ഞാലും 10 വയസ്സിൽ വേശ്യയായിരുന്നു, ഇപ്പോൾ ആരെന്ത് പറഞ്ഞാലും എന്താ, നോ പ്രോബ്ലം, ഞാനല്ല എന്നുള്ളത് എനിക്കറിയാലോ. ഈ ഒരു തോന്നൽ എല്ലാ പെൺകുട്ടികൾക്കും, എന്നെപ്പോലുള്ള എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാവണം. ഒരാണ് എന്താ പറയുക, അറിവില്ലാത്ത പ്രായത്തിൽ ഒരു 10 വയസ്സുള്ള പ്രായത്തിലൊക്കെ അവൻ്റെ കാമം മുഴുവൻ തീർത്തിട്ട് അതിൻ്റെ ശിക്ഷയും ആ പെൺകുട്ടിക്ക് തന്നെ കൊടുക്കണ സമൂഹത്തിനോട് എനിക്കൊരു മര്യാദയില്ല. അത് ഇത് കേൾക്കുന്ന പെൺകുട്ടികൾക്കും തോന്നണം.
യെസ്, അത്രയേ ഉള്ളൂ. തന്റെ ജീവിതത്തെ ഈ രീതിയിലാക്കി തീർത്ത സമൂഹത്തോട് ഒരു മര്യാദയും ഈ പെൺകുട്ടി കാണിക്കേണ്ട ആവശ്യമില്ല. ഒരാണ് കാമം മൂത്തൊരു പെണ്ണിനെ മേലിൽ അവന്റെ കാമം തീർത്താൽ പോലും അവിടെ കുറ്റം പെണ്ണിനാണ് അല്ലേ? അങ്ങനെയുള്ള സമൂഹത്തെ നമ്മൾ എന്തിനാ റെസ്പെക്ട് ചെയ്യണം? പിന്നെ ചെറുപ്പത്തിൽ ചാരിത്രം നഷ്ടപ്പെടുന്ന ആൺകുട്ടിയെയും പെൺകുട്ടിയെയും സമൂഹം രണ്ട് തരത്തിലാണ് നോക്കി കാണുന്നത്. പെൺകുട്ടിക്ക് ചാരിത്രം നഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ അവൾ വെടി ചരക്ക് എന്നുള്ള രീതിയിൽ സമൂഹം നോക്കി കാണുന്നുള്ളതാണ്. ഇപ്പൊ തന്നെ നോക്കി കണ്ട പോലെ. പക്ഷെ ആൺകുട്ടിക്ക് ചാരിത്രം നഷ്ടപ്പെട്ടാലോ അവനെന്തോ വലിയ അച്ചീവ്മെന്റ് നേടിയ പോലെ ആയിരിക്കും കാണുക. ഇപ്പോഴും ആ ഡിസ്ക്രിമിനേഷൻ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല എന്നുള്ളതാണ്. Dhany ഇത് പറഞ്ഞ സമയത്ത് അമലാപോൾ ഒരു സിനിമയാണ് എനിക്ക് ഓർമ്മ വന്നത്, ടീച്ചർ എന്നുള്ള സിനിമ. നിങ്ങൾ പലരും കണ്ടു കാണും. അതിൽ ഇതേപോലെ ഒരു ഇൻസിഡന്റ് ആണ് നടക്കുന്നത്.
അമല പോൾ ഒരു ടീച്ചറായിരുന്നു. അങ്ങനെ സ്കൂളിൽ വെച്ച് മൂന്നാല് പിള്ളേർ അമല പോളിനെ കയറി പീഡിപ്പിക്കുകയാണ്. അങ്ങനെ അമല പോൾ എന്താക്കണം, ഇത് സ്വന്തം ഭർത്താവിനോട് പോയി പറയാണ്. അപ്പൊ അന്നേരം ഭർത്താവ് കേസിലൊന്നും പോണ്ട, മിണ്ടാതിരുന്നാൽ മതി, ഇതാരും അറിയണ്ടെന്നുള്ള സ്റ്റാൻഡായിരുന്നു. അങ്ങനെ അവസാനം അമല എന്താക്കുന്നു, ആ ഭർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു സിനിമയാണത്. ആ ഒരു കഥയാണ് dhany ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും അവസാനമായി dhany ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കൂടി കണ്ടു നിർത്താം.
ഇപ്പോഴും എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്നെ വെടി, വേശ്യ എന്നൊക്കെ വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ മൈൻഡ് വെക്കാറില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇൻബോക്സിൽ വന്നു കഴിഞ്ഞാൽ ഇവരെ ഞാൻ വെടി വേശ്യ എന്ന് വിളിക്കേണ്ടി വരും. ആൺവേശ്യ, പുരുഷ വേശ്യ. ഈ ഒരു പെണ്ണ് 10 ആണുങ്ങളുടെ ഒപ്പം പോയാൽ വേശ്യയാണെങ്കിൽ, അതേ ആണ് 10 പെണ്ണുങ്ങളുടെ ഒപ്പം പോയാലും 2 പെണ്ണിന്റെ ഒപ്പം പോയാലും വേശ്യം തന്നെയാ. അവർക്കുള്ളതൊക്കെ തന്നെ എനിക്കുള്ള. ഞങ്ങളെപ്പോലുള്ള പെൺപിള്ളേരെ വേശ്യെന്ന് വിളിക്കാനുള്ള ഒരു അധികാരം നിങ്ങൾക്കില്ല. ഞങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഒരു സ്വന്തം വീട്ടിൽ കിട്ടേണ്ട സ്വാതന്ത്ര്യം, സ്വന്തം പരിസരത്ത് കിട്ടേണ്ട സ്വാതന്ത്ര്യം. ഒരു സ്റ്റേജിൽ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ നമ്മുടെ കുടുംബ പ്രോഗ്രാം ആണെങ്കിലും ഒരു അമ്പലത്തിലെ പ്രോഗ്രാം ആണെങ്കിലും ആ ഒരു ലൊക്കേഷനിൽ പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ട സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം അവർക്ക് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പുറത്തൊരു സ്വാതന്ത്ര്യം തേടി പോവില്ല. പെൺകുട്ടികൾ മോശമായ രീതിയിൽ പോകും. കാരണം അവരുടെ സ്വാതന്ത്ര്യം അവർ തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ അതെങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത് തെറ്റായ രീതിയിൽ പരിചയപ്പെടുത്തുന്നു. അതിനുത്തരവാദി നിങ്ങളൊക്കെ തന്നെയാണ്. പാരന്റ്സ്, ചുറ്റുപാട്, ഒരു കമ്മിറ്റി അംഗം, അങ്ങനെ.
യെസ്, അതാണ് ഇപ്പോഴും പെൺകുട്ടികൾ തെറ്റെന്താണ് ശരി എന്താണ് എന്ന് സ്വയം മനസ്സിലാക്കി പര്യാപ്തമാക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇന്ന് സമൂഹം അവരെ വളർത്തുന്നത്, അല്ലെ? പെണ്ണായാൽ അത് പാടില്ല, പെണ്ണായാൽ ഇത് പാടില്ല, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം തുടങ്ങിയ ചട്ടക്കൂടിലാണ് ഇവർ ജീവിക്കുന്നത്. അതവർ സ്വയം തെറ്റും ശരിയും മനസ്സിലാക്കുന്നില്ലെന്നും ഒരുപാട് പിന്നോട്ട് വലിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ട സമയം എന്നെ അതിക്രമിച്ചു കഴിഞ്ഞു, അല്ലെ? എന്തായാലും ധന്യയെ സംബന്ധിച്ചിടത്തോളം അവസാനമായി തന്റെ മുന്നിലുണ്ടായിരുന്ന വഴി എന്ന് പറയുന്നത് വേശ്യാവൃത്തിക്ക് പോകലായിരുന്നു. പക്ഷേ dhanya ചൂസ് ചെയ്തത് മറ്റൊരു ഓപ്ഷൻ ആയിരുന്നു, fight master. അതെ, തന്റെ ജീവിതത്തോട് ഫൈറ്റ് ചെയ്യാൻ തന്നെയായിരുന്നു ധന്യയുടെ തീരുമാനം. അങ്ങനെ അവിടുന്ന് ഒരു ഫൈറ്റ് അക്കാദമി സ്റ്റാർട്ട് ചെയ്തു. തന്നെ പോലെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളെ ഫൈറ്റിംഗ് പഠിപ്പിച്ചുകൊണ്ട് മുന്നേറണമെന്നുള്ള ഉദ്ദേശത്തോടെ. ജീവിതത്തിന്റെ ആ ഒരു തീരുമാനത്തെ ധന്യയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ മാറ്റിമറിച്ചു എന്ന് തന്നെ വേണം പറയാൻ. പണ്ട് പീഡിപ്പിച്ചവരൊക്കെ ഇന്ന് ധന്യയെ കാണുന്ന സമയത്ത് മുട്ടുംകാലെടുക്കും. കാരണം അവർക്ക് പേടിയാണ്, എന്തെങ്കിലും തന്നെ അവരുടെ പേര് പുറത്ത് പറയുമോ എന്ന് പേടിച്ചിട്ട്. അത് തന്നെയാണ് തന്നെ പറയുന്നത് തന്റെ സുഖമെന്നുള്ളത്. അതൊക്കെ കൊണ്ടാകാം കാള എന്ന ആ പെണ്ണ് സ്വയം തന്നെ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകാൻ പാടില്ല. അതിനു വേണ്ടിയും കൂടിയാണ് ഇങ്ങനെ ഒരു ഫൈറ്റ് അക്കാദമി തുടങ്ങിയത് എന്നുള്ളതാണ് തന്നെ പിന്നീട് തുടർന്ന് പറയുന്നത്. എന്തായാലും ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകാതിരിക്കട്ടെ, അല്ലേ? എന്താണ് ഈ ഒരു അനുഭവത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.